വേറിട്ട ചിന്തകളുടെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഞാൻ പഠന വിഷയമായി അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സബ്ജക്റ്റ്, സഭ എടുക്കപ്പെടുന്നത് എപ്പോഴാണ്? അതായത് മഹോദ്രവകാലം എന്നുള്ള സംഭവത്തെ ആസ്പദമാക്കിയാണ് എപ്പോഴാണ് ഞാൻ ചോദിച്ചത്. ഇന്ന സമയത്ത് സംഭവിക്കുമെന്നൊരു വർഷം പറയാനോ ഒരു മാസം പറയാനോ ഒരു ദിവസം പറയാനോ ഒന്നും സാധ്യമല്ല. എന്നാൽ മഹോദ്രവകാലം എന്നുള്ള ആ 7 വർഷങ്ങളെ ആസ്പദമാക്കി ആ മഹോദ്രവകാലത്തിന് മുൻപ് വരുമോ, അതിൻ്റെ മധ്യത്തിൽ വരുമോ, അതോ അതിനുശേഷമാണോ സഭ എടുക്കപ്പെടുന്നത് എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു പഠന ക്ലാസ്സാണ് ഇപ്പോൾ ഞാനിതിനകത്ത് തുടങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ഒരു 2-3 എപ്പിസോഡുകളായി മാത്രമേ അവതരിപ്പിക്കാൻ കഴിയത്തുള്ളൂ. കർത്താവ് ഈ വിഷയത്തെക്കുറിച്ച് തന്നിരിക്കുന്ന വചന വെളിപ്പാടുകൾ, അതിനോടുള്ള ബന്ധത്തിൽ തന്നിരിക്കുന്ന വചനങ്ങൾ തെളിവുകൾ സഹിതം നിരത്തിവെക്കുമ്പോൾ ആ വിഷയം ഗ്രഹിക്കത്തക്ക നിലയിൽ അവതരിപ്പിച്ച് വരുമ്പോൾ മണിക്കൂറുകൾ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. കാരണം ഞാനിത് മുൻപ് കേട്ടിരുന്നതും ഞാൻ പഠിച്ചിരുന്നതും മറ്റുള്ളവരോട് പറഞ്ഞിരുന്നതുമായ ആ ഒരു പഠനത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണല്ലോ വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നത് എന്നോർത്തപ്പോൾ പാരമ്പര്യമായി കേട്ടു വന്നിട്ടുള്ള ചില സംഭവങ്ങളെ ആഴമേറിയൊരു പഠനത്തിലേക്ക് ഇറങ്ങുവാനുള്ള കാരണം, നമ്മളൊക്കെ കാലാകാലങ്ങളായി കേട്ടുവരുന്ന ചില വചനഭാഗങ്ങൾ രണ്ടെണ്ണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉദാഹരണമായിട്ട് വയ്ക്കാം. അനേക സഭകളിൽ ഈ തിരുവത്താഴം എന്ന് പറയുന്ന ശുശ്രൂഷ എല്ലാ ആഴ്ചയിലും നടത്താറുണ്ട്. നല്ലത് തന്നെ, ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷേ ചിലരൊക്കെ പറയുന്നത്, നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് വചനത്തിൽ പറയുന്നത് കൊണ്ടാണ് ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ഇത് നടത്തുന്നത് എന്ന് പറഞ്ഞാൽ അതിനോട് ഞാൻ എതിരാണ്. കാരണം എൻ്റെ അന്വേഷണത്തിലും എൻ്റെ പഠനത്തിലും ഇതുവരെയും അങ്ങനൊരു വാക്യം ഞാൻ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ദൈവജനങ്ങളോടോ അല്ലെങ്കിൽ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ദൈവദാസന്മാരോടോ ഒരു 100 പേരെ നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ നിശ്ചയമായും 98 പേരും പറയും അങ്ങനൊരു വാക്യം ബൈബിളിലുണ്ടെന്ന്. ഇനി ഞാൻ നിങ്ങൾക്ക് വിട്ടു തരികയാണ്, ശ്രദ്ധിക്കണം. നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്നൊരു വാക്യം വിശുദ്ധ വേദപുസ്തകത്തിൽ ഉണ്ട് എങ്കിൽ അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നവർ ദയവ് ചെയ്ത് ഏത് ലേഖനത്തിലാണ്, എത്രാമത്തെ അധ്യായത്തിലാണ്, എത്രാമത്തെ വാക്യമാണെന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരിക്കും. അതല്ല, നിങ്ങളുടെ ബൈബിളിൽ അതുണ്ടെങ്കിൽ എനിക്കതിൻ്റെ ഒരു കോപ്പി അയച്ചു തന്നാൽ വളരെ സഹായമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഒരു കാര്യം വ്യക്തമായല്ലോ, അങ്ങനെ വാക്യമില്ലെന്ന് ഉറപ്പായില്ലേ? ഇനി നിങ്ങളത് ശ്രദ്ധിച്ചു വായിക്കുക. ഞാനത് പറയുന്നില്ല, നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചത് വായിക്കുക, അവിടെ എന്തോന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒരു തെളിവായി പാരമ്പര്യമായി കേട്ടുവരുന്ന ചില കാര്യങ്ങളൊക്കെ അങ്ങനെ അല്ലല്ലോ എന്ന് ചിന്തിപ്പാൻ ഒരവസരം കിട്ടിയില്ലേ? രണ്ടാമത്തെ വിഷയം പറയാം. അപ്പോസ്തല പ്രവൃത്തികൾ 3-ാം അധ്യായത്തിൽ പറയുന്നൊരു കാര്യമാണ്. സുന്ദരമെന്ന ദേവാലയത്തിൻ്റെ മുന്നിൽ പത്രോസും യോഹന്നാനും ചെല്ലുന്നു. അപ്പോൾ അവിടെ മുടന്തനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. താൻ ഭിക്ഷയാചിപ്പാനിരുന്ന മനുഷ്യനായിരുന്നു. അപ്പോൾ ഈ ദൈവദാസന്മാരെ കണ്ടപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് സൂക്ഷ്മമായി അവരെ ശ്രദ്ധയോടെ ഒന്ന് നോക്കി. പത്രോസ് ചെന്നിട്ട് പറഞ്ഞു, എന്തെന്നാ പറഞ്ഞേ? വെള്ളിയും പൊന്നും, ബാക്കിയൊന്ന് പറഞ്ഞ മനസ്സിൽ പറഞ്ഞേ. ആ പറഞ്ഞോ, ഞങ്ങൾക്ക് അങ്ങനെയല്ലേ? ഞാൻ ഈ ചോദ്യം ശുശ്രൂഷയ്ക്ക് പോകുന്ന സ്ഥലത്ത് ഞാനിത് ചോദിക്കാറുണ്ട്. കാരണം അതിനെക്കുറിച്ചൊരു സർവേ നടത്തിയതും കൂടെ കൂട്ടിക്കോ. ഞാൻ ചോദിച്ചിട്ടുള്ള ഇടത്ത് 99% സഭ പാസ്റ്റർമാരുൾപ്പെടെ പറയുന്നത് വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു, അങ്ങനെ പറയാറുള്ളൂ. പക്ഷേ ശ്രദ്ധിച്ചു വായിക്കുക, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, ഞങ്ങൾക്ക് എന്നല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ പറയാനുള്ളത് നമ്മൾ അന്വേഷിച്ചാൽ അങ്ങനെ അല്ലല്ലോ എന്ന് മനസ്സിലാക്കത്തക്ക നിലയിൽ പല കാര്യങ്ങളുള്ളതിൽ രണ്ടേ രണ്ട് ഉദാഹരണം ഞാൻ മുമ്പിൽ വെച്ചു. ഇനി പറയട്ടെ, ഞാൻ ഒരു കാലത്ത് പഠിച്ചതും മനസ്സിലാക്കിയുമൊക്കെ ഇരുന്നത് മഹോദ്രവകാലത്തിന് മുൻപേ സഭ എടുക്കപ്പെടും എന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അനേക അനേക ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതെ വരും. പിന്നെ പല കാര്യങ്ങളും നമ്മൾ വായിച്ചിട്ട് അതങ്ങനെ ആയിരിക്കാം എന്നുള്ള അനുമാനത്തിൻ്റെ അന്ത്യത്തിൽ നമ്മുടെ ആശയത്തെ നമുക്ക് ഉറപ്പിക്കാൻ ശ്രമിക്കാമെന്നല്ലാതെ അത് അടിസ്ഥാനരഹിതമാണ്. പിന്നെ ഒരു പഠനം, മഹോദ്രവകാലത്തിൻ്റെ മധ്യത്തിൽ കർത്താവ് വരും. അതും നമ്മൾ ഈ വിഷയത്തിൽ പഠനത്തിന് വിധേയമാക്കിയുള്ള അവതരണം വരുമ്പോൾ അതിൽ വചനത്തിൻ്റെ തെളിവുകളോട് കൂടി ചില ചോദ്യങ്ങൾ ചോദിക്കുകയും മാത്രമല്ല അത് അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കത്തക്ക നിലയിൽ വചനത്തിൻ്റെ തെളിവുകൾ വേറിട്ട ചിന്തയിൽ നിരത്തി വയ്ക്കുന്നതുമാണ്.
അപ്പോൾ മഹോദ്രവകാലത്തിൻ്റെ ശേഷമാണ് സഭ എടുക്കപ്പെടുന്നത് അല്ലെങ്കിൽ കർത്താവ് വരുന്നത് എന്നാണ് താങ്കൾ പറയുന്നത് എങ്കിൽ, പ്രിയ സഹോദര, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. എന്താണ് മഹോദ്രവകാലമെന്ന് പറയുന്നത്? 7 വർഷങ്ങളല്ലേ? അതെ. അപ്പോൾ എങ്ങനെയായാലും മഹോദ്രവകാലം കഴിഞ്ഞിട്ടേ കർത്താവ് വരുവുള്ളെങ്കിൽ കുറഞ്ഞത് 6.75 വർഷമെങ്കിലും അടിച്ച് പൊളിച്ച് ജീവിക്കാം. എന്നിട്ട് 6.75 വർഷം കഴിയുമ്പോൾ ഒരൊറ്റ മാനസാന്തരം, പിന്നെ ഒരു കാൽ വർഷം, അതായത് ഒരു 3 മാസം വിശുദ്ധിയോടെയൊക്കെ ജീവിച്ച് കർത്താവിന് വേണ്ടി കാത്തിരുന്നാൽ എടുക്കപ്പെടുമല്ലോ. അതല്ലേ താങ്കൾ പറഞ്ഞു വരുന്ന ആശയത്തിൻ്റെ പിന്നിലുള്ള അവസ്ഥയെന്ന് പറയുന്നത്? അങ്ങനെ ചോദ്യമല്ലേ നിങ്ങളുടെ മനസ്സിൽ വന്നത്? ഇതേ ചോദ്യം തന്നെ ഞാൻ എന്നോട് തന്നെ ചോദിച്ചതാ. പക്ഷെ വിശുദ്ധ വേദപുസ്തകം അതിനെനിക്ക് മറുപടി തന്നിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ തുടർന്നുള്ള ചില എപ്പിസോഡുകളിൽ ഈ വിഷയം ഞാൻ ആധികാരികമായി വചനത്തിൻ്റെ ആഴങ്ങൾ ഇറങ്ങി വചനത്തിൻ്റെ ബലമേറിയ തെളിവുകളോടുകൂടിയാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ചില കൺവെൻഷൻ പ്രസംഗികരൊന്നും എന്നോട് പിണങ്ങരുത് കേട്ടോ, പിണങ്ങരുത്. ഞാനും അങ്ങനെയൊക്കെ ധരിച്ചിരുന്ന ആളാണ്. പക്ഷെ വചനം പഠിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. കർത്താവ് ഇന്ന് തന്നെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഈ നശിച്ച ലോകത്തിൽ ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. ഇന്ന് തന്നെ വരാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ വരണമെന്ന് ആഗ്രഹം. പക്ഷെ അങ്ങനെ വരത്തില്ല. വരണമെങ്കിൽ അതിനു മുൻപ് ഇവിടെ തുടങ്ങേണ്ടതും നടക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. ആരും ഇവൻ എന്താണ് ഈ പറയുന്നതെന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്ത് കളയാതിരുന്നാൽ വചനത്തിൻ്റെ ചില വെളിപ്പാടുകൾ നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയും. ഇതിനോടുള്ള ബന്ധത്തിൽ ഞാൻ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ തെറ്റ് എന്ന് തോന്നിയാൽ എൻ്റെ ഫോൺ നമ്പർ ഇതിനകത്തുണ്ട്. ആർക്കും വിളിക്കാം, ഏത് സമയത്തും വിളിക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ പറഞ്ഞു തരും. എന്നിട്ടും തർക്കിക്കുന്നവർ തങ്ങളുടെ ജോലി തുടർന്നു കൊള്ളുക, എന്നെ അതിന് കിട്ടത്തില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് സമർത്ഥിക്കാൻ നിങ്ങൾക്ക് തയ്യാറായാൽ ഞാൻ നിങ്ങളോട് എത്ര സമയം വേണേലും ഞാൻ സംസാരിക്കാം. മുയലിന് 3 കൊമ്പ് എന്നുള്ള ആശയത്തിൽ വരരുത്. ഞാനത് 5 സമ്മതിച്ച് ഞാൻ പിൻവലിഞ്ഞു പോരുകയുള്ളൂ. എനിക്ക് അടിസ്ഥാനമായിട്ടുള്ളത് വചനമാണ്. ആ വചനത്തിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ നാളെ തന്നെയല്ല, ഇന്ന് തന്നെ കർത്താവ് വന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അങ്ങനെ വരത്തില്ല. ചില കൺവെൻഷൻ പ്രസംഗകരുടെയൊക്കെ പ്രസംഗം കേട്ട് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നാളെ രാവിലെ പല്ല് തേക്കേണ്ട ആവശ്യം പോലും വരില്ല. കർത്താവ് അതിന് മുൻപ് വരുമെന്നുള്ള പ്രത്യാശയോട് കൂടിയാണ് ആ യോഗം കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുന്നത്. അത്രയ്ക്ക് മനോഹരമായ രീതിയിൽ, നല്ല ശൈലിയിൽ ലോക സംഭവങ്ങളെ, പ്രാവചനിക വചനങ്ങളെ, അതിൻ്റെ നിവർത്തീകരണത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് സ്പഷ്ടമായി അവതരിപ്പിക്കുമ്പോൾ ആരും അതിനുൾക്കൊണ്ടു പോകും, ആരും അംഗീകരിച്ചു പോകും. അപ്പോൾ ഞാൻ ദൈവജനത്തിൻ്റെ പ്രത്യാശയെ കെടുത്തിക്കളയുമല്ല ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, 6.75 വർഷം അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ട് പിന്നെ ഒരു 3 മാസം ജീവിച്ചേ പോരെ സഹോദര, താങ്കളുടെ പഠിപ്പിക്കൽ അനുസരിച്ചെന്നുള്ള ചോദ്യത്തിന് അവിടെ യാതൊരു സ്ഥാനവുമില്ല. ജാതികൾക്കായി ദൈവം ഒരു കാലം അനുവദിച്ച് തന്നിരിക്കുന്നു. അത് റോമർക്കെഴുതിയ ലേഖനത്തിലുണ്ട്. ഞാൻ എൻ്റെ പഠന ക്ലാസ്സിൽ റെഫറൻസ് സഹിതം എല്ലാ വാക്യങ്ങളും തെളിവാക്കി വെച്ചുകൊണ്ടുള്ള പഠിപ്പിക്കൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അതായത് വേറിട്ട ചിന്തയിൽ പഠിപ്പിച്ച പഠനമനുസരിച്ച് ഇപ്പം നാളെ മഹോദ്രവകാലം തുടങ്ങുകയാണെങ്കിൽ കർത്താവിന് മുമ്പ് വരത്തില്ല. അത് തന്നെയാണ് വചനം പറയുന്നത്. നാളെയാണ് മഹോദ്രവകാലം തുടങ്ങുന്നതെങ്കിൽ 7 വർഷത്തിനുള്ളിൽ കർത്താവ് വരത്തില്ലല്ലോ, വരത്തില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു 6.75 വർഷം കൊണ്ട് നോക്കുന്ന തകർത്തങ്ങോട്ട് ജീവിച്ചിട്ട് അവസാനം ഒരു 3 മാസത്തിന് മുമ്പോ അല്ലെങ്കിൽ ഒരു മാസത്തിന് മുമ്പോ അല്ലെങ്കിൽ മഹോദ്രവം തീരുന്നതിൻ്റെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒന്ന് മാനസാന്തരപ്പെട്ടൊക്കെ ഒന്ന് ദൈവത്തെ ആരാധിച്ച് ജീവിച്ചാൽ പോരെ? അതല്ലേ എളുപ്പം? പറ്റത്തില്ല. കാരണം ജാതികൾക്ക് വേണ്ടി ദൈവം ഒരു കാലം വയ്ക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ ഒരു അല്പകാലം തള്ളി അവരെ കൈവിട്ടിട്ടാണ് എന്ന് വചനം വളരെ സ്പഷ്ടമായി പറയുന്നു. ജാതികളുടെ സംഖ്യ തികഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇടപെടൽ ഇസ്രായേൽ ജനത്തിനോടാണെന്നും അതിനുശേഷം ജാതികൾക്കുള്ള രക്ഷയുടെ സമയമില്ല എന്നും വളരെ വ്യക്തമായി വചനം പഠിപ്പിക്കുന്നു. മറ്റു ചില പഠിപ്പിക്കലുകളൊക്കെ ഉണ്ട്, അവർക്ക് വീണ്ടും അവസരം കൊടുക്കും എന്നൊക്കെ. അങ്ങനെ ഈ മെയിൻ പരീക്ഷയിൽ തോറ്റുപോകുന്നവർക്ക് സേ എഴുതാനൊരു അവസരം ഉള്ളത് കൊണ്ടാണേ മിക്കവാറും പിള്ളേർ ഉഴപ്പുന്നത്. മനസ്സിലായല്ലോ? അങ്ങനെ നമുക്ക് പോയാലും കുഴപ്പമില്ല, അടുത്ത സെപ്റ്റംബറിൽ എഴുതി എടുക്കാം. ഈ ഒരു അവസരം ഉള്ളത് കൊണ്ടാണ് പല കുട്ടികളും ഉഴപ്പുന്നത്. ഇതിനകത്തങ്ങനെ സേ എഴുതാനുള്ള അവസരം വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല. അതിന് യാതൊരു തെളിവും ഇല്ല. അതൊക്കെ ചില വചനങ്ങളെ തെറ്റായി ഗ്രഹിപ്പിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ കാരണത്താൽ സംഭവിക്കുന്ന ആശയമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ചില കൺവെൻഷൻ പ്രസംഗകരുടെയൊക്കെ പ്രസംഗം കേട്ടാൽ രാവിലെ പല്ല് തേക്കേണ്ട ആവശ്യം പോലും വരില്ല, അതിനു മുൻപേ കർത്താവ് വരുമെന്നൊക്കെ തോന്നിപ്പോകും. പക്ഷേ ഞാൻ പറയുന്നു, ഇത്തരത്തിലുള്ള ആ ആകാംക്ഷ ജനിപ്പിക്കൽ, ഞാനങ്ങനെ പറയത്തുള്ളൂ, ആകാംക്ഷ ജനിപ്പിക്കൽ നല്ലതാണ്. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പറയുന്നതും അത് നിമിത്തമുള്ള ജനങ്ങളിലൊക്കെ ആകാംക്ഷ പ്രത്യാശ വർദ്ധിപ്പിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ സഭയെടുക്കപ്പെടുന്നത് മഹോദ്രവ കാലത്തിന് ശേഷമാണെന്ന് അനേക തെളിവുകൾ ഒരു ചോദ്യങ്ങളും മുന്നിൽ ശേഷിപ്പിക്കാതെ ഈ പഠന ക്ലാസ്സിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ആർക്കും ചോദ്യങ്ങൾ ചോദിക്കാം, അതിനുള്ള അവസരമുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഫോൺ നമ്പർ ഞാനിതിനകത്ത് ഇടുന്നത്. ശരി, വിഷയത്തിലേക്ക് വരട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ ചില വാക്യങ്ങൾ ഈ വിഷയത്തെ ആസ്പദമാക്കി പറയുന്നതിൽ അതിപ്രാധാന്യം അർഹിക്കുന്നൊരു വാക്യമാണ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 4-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം. വളരെ ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. ഈ കഷ്ടത നിറഞ്ഞ ലോകത്തിൽ ദൈവജനത്തിൻ്റെ ആശ്വാസത്തിന്, പ്രത്യാശയ്ക്ക്, പ്രതീക്ഷയ്ക്ക് ഒക്കെയും ഉറപ്പുള്ള നങ്കൂരമിട്ടു നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്ന ഒരു വാഗ്ദത്തമാണ് കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി ഇറങ്ങി വരും. അന്ന് ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടെ ശേഷിക്കുന്ന വിശുദ്ധർ രൂപാന്തരം പ്രാപിക്കുകയും കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുകയും അങ്ങനെ നാം അവനോട് കൂടി നിത്യകാലം വാഴും. ഇതാണല്ലോ നമ്മുടെ പ്രത്യാശ. ശരി, ഈ വാക്യം നമുക്ക് അല്പം കൂടി വിശദമായി ഒരു ചിന്തയിലേക്ക് നമുക്ക് വിധേയപ്പെടുത്താം. ഇവിടെ ഈ 1 തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പ്രധാന കാര്യങ്ങളാണ് പ്രഘോഷിക്കുന്നത്. ഒന്ന്, കർത്താവ് താൻ ഗംഭീരനാദം. രണ്ട്, പ്രധാന ദൂതൻ്റെ ശബ്ദം. മൂന്ന്, ദൈവത്തിൻ്റെ കാഹളം. ഞാനിവിടെ ആദ്യം പറയുന്ന രണ്ട് കാര്യത്തെ ഇപ്പോൾ ഈ പഠന വിഷയത്തിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി നിർത്തിയിട്ട് ദൈവത്തിൻ്റെ കാഹളം എന്നുള്ള ആ ഒരു ഭാഗത്തെ നമുക്കൊന്ന് പഠനവിധേയമാക്കാം. അതായത് മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുക. ആര്? ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യുന്നത് ദൈവത്തിൻ്റെ കാഹളം മുഴങ്ങുമ്പോഴാണ്.
ഇവിടെ ശ്രദ്ധിക്കണം, ദൈവത്തിൻ്റെ കാഹളം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ദൈവത്തിൻ്റെ കാഹളം 1 കൊരിന്ത്യർക്ക് ലേഖനത്തിൻ്റെ 15-ാം അധ്യായത്തിൽ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് വായിക്കാം. അവിടെ പറയുന്നത്, ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് വാക്യങ്ങളും ചേർത്ത് നമുക്കൊന്ന് ചിന്തിക്കാം. കർത്താവ് താൻ ഗംഭീരനാദം, പ്രധാന ദൂതൻ്റെ ശബ്ദം, ദൈവത്തിൻ്റെ കാഹളം. ദൈവത്തിൻ്റെ കാഹളം. ആ കാഹളത്തെ 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൻ്റെ 51-ാമത്തെ വചനത്തിൽ വരുമ്പോൾ അത് അന്ത്യകാഹളം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ആ കാഹളവും കൂടി ഊതിക്കഴിഞ്ഞാൽ പിന്നീടൊരു കാഹളം മുഴങ്ങുന്നതേ ഇല്ല. അതാണ് അന്ത്യകാഹളം. ഈ അന്ത്യകാഹളത്തെ ദൈവത്തിൻ്റെ കാഹളമെന്നാണ് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. കാരണം മരിച്ചവരൊക്കെ ഉയർത്തെഴുന്നേൽക്കുന്ന ഈ കാഹളം ദൈവത്തിൻ്റെ കാഹളമാണ്. എന്നാൽ മഹോദ്രവകാലത്തിൻ്റെ നടുവിൽ സഭ എടുക്കപ്പെടും എന്നൊരു പഠിപ്പിക്കൽ ഉണ്ട്. അതിനവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ മൂന്നാമത്തെ കഷ്ടം ആരംഭിക്കുന്ന ആ കാര്യത്തെ വിവരിക്കുമ്പോൾ ഏഴാമത്തെ ദൂതൻ കാഹളമൂതി. അപ്പോൾ ഏഴാമത്തെ ദൂതൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ പിറകിൽ 6 ദൂതന്മാർ കാഹളമൂതി. അവിടെ 7 കാഹളങ്ങളാണുള്ളത്. അപ്പോൾ ആ 7 കാഹളങ്ങളിൽ ഏഴാമത്തെ കാഹളം എന്ന് പറഞ്ഞാൽ അന്ത്യകാഹളമാണല്ലോ. അതല്ലേ എൻ്റെ അർത്ഥം? അന്ത്യകാഹളമാണ്. പക്ഷേ ഇവിടെ 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന അന്ത്യകാഹളം അല്ല ഇത്. തെളിവുണ്ടോ? തെളിയിക്കാം. വെളിപ്പാട് പുസ്തകത്തിൻ്റെ 11-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 7 കാഹളങ്ങളിൽ ഏഴാമത്തെ കാഹളമായ അങ്ങനെ അന്ത്യകാഹളം. ആ കാഹളം ഊതുമ്പോൾ അവിടെ എന്തെല്ലാമാണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ശ്രദ്ധിച്ചു വായിക്കുക. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 14, 15 വാക്യങ്ങൾ. ഒന്ന്, ലോകരാജ്യത്വം കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയി.
ഏഴാമത്തെ കാഹളം ഊതുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് ലോകരാജ്യത്വം കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, യഹോവ തന്നെയാണ് യേശു എന്ന് പറയുന്ന പഠിപ്പിക്കുന്ന ഒരാശയക്കാരുണ്ടല്ലോ. അതുപോലെ തന്നെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം തന്നെയാണ് യേശു എന്ന നാമം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നവരുണ്ടല്ലോ. അവരും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ലോകരാജ്യത്വം കർത്താവായ ക്രിസ്തുവിനല്ല, കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും. ആരാണ് ഈ കർത്താവ്? ആരാണ് അവൻ്റെ ക്രിസ്തു? അതൊക്കെ തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ ആദ്യത്തെ സംഭവം ഇതാണ്, ലോകരാജ്യത്വം കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആകുന്നു. രണ്ടാമത്തത്, സ്വർഗത്തിൽ ഒരു മഹാഘോഷമുണ്ടായി. സ്വർഗത്തിൽ ഒരു മഹാഘോഷമുണ്ടായി. മൂന്ന്, സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന 24 മൂപ്പന്മാർ കവിണ്ണു വീണു ദൈവത്തെ നമസ്കരിച്ചു അവർ പറയുന്നു. നാലാമത്, അവർ ദൈവത്തെ സ്തുതിക്കുന്നു. അഞ്ചാമത് നടന്ന കാര്യം, അതായത് ഈ 7 കാഹളങ്ങളിൽ ഏഴാമത്തേതായ അന്ത്യകാഹളം ഊതുമ്പോൾ നടക്കുന്ന കാര്യങ്ങൾ നാലെണ്ണം പറഞ്ഞു. അഞ്ചാമത്, ന്യായവിധിയും പ്രതിഫലവും കൊടുക്കുന്ന നാള് അടുത്തിരിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നു. എന്നാൽ ഈ കാഹളം മുഴങ്ങുന്ന സമയത്ത് എവിടെയാണ് മരിച്ചവർ ഉയർക്കുന്ന കാര്യം പറയുന്നത്? എവിടെയാണ് ജീവനോടിരുന്ന വിശുദ്ധന്മാർ രൂപാന്തരം പ്രാപിക്കുന്ന കാര്യം ഇതിനകത്ത് പറയുന്നുണ്ടോ? പറയുന്നില്ല. എന്നാൽ 1 തെസ്സലോനിക്കർ 4-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മാത്രം ഉയർത്തെഴുന്നേൽക്കുന്നു. അന്ത്യകാഹളം മുഴങ്ങുമ്പോഴേ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു. അവിടെ ലോകരാജ്യത്വം കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയി എന്നൊരു കാര്യം അവിടെ പറയുന്നില്ല. അല്ല, സ്വർഗത്തിലൊരു മഹാഘോഷമുണ്ടായെന്ന് പറയുന്നില്ല. സിംഹാസനത്തിലിരിക്കുന്ന 24 മൂപ്പന്മാർ കവിണ്ണു വീണ് ആരാധിച്ച കാര്യം പറയുന്നില്ല. അവിടെ പറയുന്നത് ഈ കാഹളം മുഴങ്ങുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മാത്രം ഉയിർക്കുന്നു. 2, ജീവനോടെ ശേഷിച്ചിരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരം പ്രാപിക്കുന്നു. 3, ഈ രണ്ട് വിഭാഗക്കാരും ആകാശ മേഘങ്ങളിൽ എടുക്കപ്പെടുന്നു. ഇതാണ് 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നത്. വ്യത്യാസം മനസ്സിലായല്ലോ? മനസ്സിലായി. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന ഏഴാമത്തെ കാഹളം എന്ന് പറയുന്നത് തെസ്സലോനിക്കർക്ക് ലേഖനത്തിൽ പറയുന്ന അന്ത്യകാഹളമല്ല. അതായത് 1 കൊരിന്ത്യർ 15 പറയുന്ന അന്ത്യകാഹളം അല്ല. ഉറപ്പായല്ലോ? ആർക്കും സംശയമില്ലല്ലോ? ഈ രണ്ട് കാഹളങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഒന്ന്, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന ആ കാഹളം ദൂതൻ്റെ കാഹളമാണ്. അവിടെ ദൂതന്മാർക്കാണ് 7 കാഹളം കൊടുത്തത്. എന്നാൽ തെസ്സലോനിക്കർ 4:16 പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ കാഹളമാണ്. അവിടെ ആരാണ് ഊതുന്നതെന്നൊന്നും പറയുന്നില്ല. ദൂതൻ ആയിരുന്നു എങ്കിൽ പ്രധാന ദൂതൻ്റെ ശബ്ദം എന്ന് മറ്റൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, കർത്താവ് തൻ ഗംഭീരനാദം, കർത്താവിൻ്റെ ഗംഭീരനാദം. രണ്ട്, പ്രധാന ദൂതൻ്റെ ശബ്ദം. പിന്നെ ഒരു ദൂതൻ്റെ ശബ്ദമാണ്, ദൂതൻ ഊതുന്ന കാഹളത്തിൻ്റെ ശബ്ദമല്ല. മനസ്സിലായല്ലോ? മൂന്നാമതാണ് കാഹളത്തിൻ്റെ കാര്യം പറയുന്നത്, ദൈവത്തിൻ്റെ കാഹളം. അപ്പോൾ ഇവിടെ പറയുമ്പോൾ ദൈവത്തിൻ്റെ കാഹളം, വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൂതൻ ഊതുന്ന കാഹളം. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ വരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളും 1 തെസ്സലോനിക്കർ 4:16 പറയുമ്പോൾ സംഭവിക്കുന്ന കാര്യവും തമ്മിൽ പരസ്പരം അനേക വ്യത്യാസങ്ങൾ ഉള്ളതുകൊണ്ട് ഇത് രണ്ടും രണ്ട് കാഹളമാണ്. കാഹളങ്ങൾ മുഴങ്ങുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളും രണ്ടും രണ്ടാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ ഭാഗം ഞാനിവിടെ ഇന്ന് അവസാനിപ്പിക്കുന്നു. വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതുകൊണ്ട് തുടർന്നുള്ള ചില എപ്പിസോഡുകൾ. കർത്താവിൻ്റെ വരവ് നിശ്ചയമായും മഹോദ്രവകാലം കഴിഞ്ഞാണെന്നുള്ള കാര്യത്തിന് വളരെ ഉറപ്പ് തരുന്നു. അക്കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ശേഷം, യെസ്, അക്കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ശേഷം. അപ്പോൾ ചോദ്യം വരും, കർത്താവിൻ്റെ മണവാട്ടിയാകുന്ന സഭയെ മഹോദ്രവകാലത്തിലൂടെ കർത്താവ് കടത്തിക്കൊണ്ടു പോകുമെന്നാണോ പഠിപ്പിച്ചു വരുന്നത്? അല്ല. കർത്താവിൻ്റെ സഭ ഭൂമിയിലുണ്ടായിരിക്കുമെങ്കിലും മഹോദ്രവകാലത്തിലൂടെ അത് അനുഭവിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഒരു തെളിവ് ഞാൻ വചനത്തിലൂടെ പറയാം, ഒരു തെളിവ് ഞാൻ ദൈനംദിന ജീവിതത്തോടുള്ള ബന്ധത്തിൽ നാം അനുഭവിക്കുന്ന ഒരു ഉദാഹരണം പറയാം. ഭൂലോകത്തിലെങ്ങും വരുവാൻ പോകുന്ന പരീക്ഷക്കാലത്ത് ഞാൻ നിന്നെ കാത്തുകൊള്ളും. ആരോട് പറയുന്നു? ഈ ഭൂമിയിലുള്ള 7 സഭകളിൽ ഒരു സഭയോട് പറയുന്നു. വിശദീകരണം അടുത്ത എപ്പിസോഡിൽ പിന്നാലെ വിശദമായി വരുന്നു. കേൾക്കാം, പഠിക്കാം. മറ്റൊന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാൻ എൻ്റെ വീടിനകത്ത് സുരക്ഷിതമായിരിക്കുന്നു. ഞാൻ മഴ നനയുന്നില്ല. മഴയുണ്ടെങ്കിലും ഞാൻ മഴ നനയുന്നില്ല. എൻ്റെ മുകളിൽ ഒരു റൂഫ് എനിക്ക് മഴ നനയാതെ പ്രൊട്ടക്ഷനായി നിൽക്കുന്നു. അതുകൊണ്ട് മഴയുണ്ടെങ്കിലും ഞാൻ മഴ നനയുന്നില്ല. മഹോദ്രവകാലം അവിടെ നടക്കട്ടെ. മിസ്രയീമിൽ നടന്നതെന്താണ്? 10 ബാധകളും അവിടെ വന്നു. ഇസ്രായേൽ ജനം സുരക്ഷിതമായിരുന്നു. സംഹാരദൂതനിൽ താണ്ഡവമാടി നടന്നു. ദൈവത്തിൻ്റെ ജനം അവിടെ സുരക്ഷിതമായിരുന്നു. നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം ഈ പഠനത്തെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ. ആരും മുൻവിധി എഴുതേണ്ട. ഞങ്ങൾ കേട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾ പഠിച്ചു വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇനി അതിന് യാതൊരു മാറ്റം വരത്തില്ല എന്ന് കർക്കശ മനോഭാവമുള്ളവർ അത് തന്നെ തുടർന്നു കൊള്ളുക. സ്വതന്ത്രമായി സത്യവചനം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അടുത്ത കൂടുതൽ തെളിവുകളുമായി വേറിട്ട ചിന്തയുടെ അടുത്ത എപ്പിസോഡ് വരുന്നു. സഭ എടുക്കപ്പെടുന്നത് മഹോദ്രവകാലത്തിന് ശേഷം മാത്രം. 6.75 വർഷം അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന് കരുതുന്നവർ അങ്ങനെ കരുതേണ്ട. ജാതികൾക്ക് വേണ്ടി അനുവദിച്ചിരിക്കുന്ന സമയം തീർന്നതിന് ശേഷമേ മഹോദ്രവകാലം ഇവിടെ തുടങ്ങുകയുള്ളൂ. അവിടെയാണ് ഇസ്രായേൽ ജനത്തോടെ രണ്ടാമത്തെ ഇടപെടൽ അവിടെ തുടങ്ങും. അവിടെയാണ് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നത്. കൂടുതൽ തെളിവുകളുമായി നമുക്ക് കൂടിക്കാണാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.